ഇന്ന് നമുക്ക് സോഫ്റ്റായ സേമിയ പുട്ട് തയ്യാറാക്കാം. പെട്ടെന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും ഒക്കെ ഇത് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റുമാണ്. ആയിട്ട് ആദ്യം വേണ്ടത് സേമിയ തന്നെയാണ്. വറുത്തതോ വറുക്കാത്തതോ ഏത് വേണമെങ്കിലും നമുക്ക് എടുക്കാം. അധികം കട്ടിയില്ലാത്ത സേമിയയാണ് കഴിക്കാൻ നല്ലത്. ഇവിടെ ഒരു കപ്പ് സേമിയ എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് വെള്ളത്തിൽ ഉപ്പ് കലർത്തി നന്നായി ഒന്ന് അലിയിച്ചെടുക്കാം. വെള്ളത്തിൽ ഉപ്പിന്റെ രുചി മുന്നിട്ട് നിൽക്കണം. ഇത് സേമിയയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സേമിയ വെള്ളത്തിൽ മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് 10 മിനിറ്റ് റെസ്റ്റിൽ വെക്കാം. ഇതിപ്പോൾ തൊട്ട് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും ഇത് എത്രമാത്രം സോഫ്റ്റ് ആയിട്ടുണ്ടെന്ന്. ഒരുപാട് സോഫ്റ്റ് ആക്കരുത്. ഇതൊരു സ്ട്രൈനറിലേക്ക് മാറ്റി വെള്ളം മുഴുവൻ നമുക്ക് ഊറ്റിക്കളയാം. ഇനി പെട്ടെന്ന് തന്നെ പുട്ടുണ്ടാക്കി തുടങ്ങാം. നമുക്ക് വേണ്ടത് തേങ്ങയാണ്. കുറച്ച് തേങ്ങ അധികം തന്നെ വേണം ഈ പുട്ടിന്. നമ്മൾ വേറെ കറികളൊന്നും ഇതിനുപയോഗിക്കാറില്ല. നമുക്ക് സാധാരണ പുട്ടുണ്ടാക്കുന്ന പോലെ തന്നെ തേങ്ങയും സേമിയും മാറി മാറി നിറച്ച് കൊടുക്കാം. ലാസ്റ്റ് കുറച്ച് തേങ്ങ അധികം വെച്ച് കൊടുക്കാം, നല്ല ടേസ്റ്റ് കിട്ടും. നമുക്ക് ആവി കയറ്റിയെടുക്കാം. 5 മിനിറ്റിൽ തന്നെ ഇത് റെഡിയാവും. നന്നായി ആവി വന്ന ശേഷം പ്ലേറ്റിലേക്ക് മാറ്റാം. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ വളരെ സ്വാദിഷ്ടമായ ഒരു പുട്ടാണിത്. ഈ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.